നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. ഈ മെയ് മാസത്തിൽ അമ്പരപ്പിക്കുന്ന വിലക്കിഴിവും ഓഫറുകളും ഒരുക്കി പെരിന്തൽമണ്ണ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ മിറാക്കിൾ മെയ്. ഗൃഹോപകരണങ്ങൾ, ഇലക്ട്രോണിക്സ്, ടോയ്സ്, ഗ്രോസറി തുടങ്ങിയവയൊക്കെ മെയ് 5 വരെ നീണ്ടു നിൽക്കുന്ന മിറാക്കിൾ മെയ്യിലൂടെ മികച്ച ഓഫറിൽ സ്വന്തമാക്കാം. അമ്പരപ്പിക്കുന്ന വിലക്കിഴിവുമായാണ് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് മെയ് മാസത്തെ വരവേറ്റിരിക്കുന്നത്. മെയ് 5 വരെ നീണ്ടു നിൽക്കുന്ന മിറാക്കിൾ മെയ് ഓഫറിൽ ഇലക്ട്രോണിക്സ്, ഗൃഹോപകരണങ്ങൾ, ഗ്രോസറി ഐറ്റംസുകൾ തുടങ്ങിയവയൊക്കെ മികച്ച ഓഫർ വിലയിലാണ് പെരിന്തൽമണ്ണ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ ലഭ്യമാക്കുന്നത്. ഏറ്റവും മികച്ച വിലയിൽ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ വസ്തുക്കളും സ്വന്തമാക്കാനുള്ള അവസരം ഒരുക്കുകയാണ് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്.
പക്ഷേ മെയ് മാസത്തിൽ ഗംഭീര ഓഫറാണ് ശരിക്കും നെസ്റ്റോ പെരിന്തൽമണ്ണ ഒരുക്കിയിരിക്കുന്നത്. അതിൽ മെയിനായിട്ട് മൂന്ന് തരം പ്രൊമോഷൻസ് ഉണ്ട്. ഒന്ന് ഗ്രോസറി ഫുഡ് ഐറ്റംസ്. അത് മെയ് മാജിക് എന്ന് പറഞ്ഞിട്ട് ഒരു മാജിക് തന്നെയാണത്. ഒരുപാട് ഫുഡ് ഐറ്റംസും ഗ്രോസറി ഐറ്റംസും ഫുള്ള് ഹൈലി ഡിസ്കൗണ്ടഡ് ആണ്. രണ്ടാമത് ഇലക്ട്രോമാനിയ എന്ന് പറഞ്ഞിട്ട് ഇലക്ട്രോണിക് ഐറ്റംസിൽ വലിയ വലിയ വൈറ്റ് ഗുഡ്സ്, പിന്നെ സ്മോൾ അപ്ലയൻസസ്, വലിയ ഫോൺസ്, മൊബൈൽ ഫോൺസിനൊക്കെ നല്ല പ്രൊമോഷൻസ് നടക്കുന്നുണ്ട്. പിന്നെ മൂന്നാമത് ബാക്ക് ടു സ്കൂൾസ് ആണ്. ബാക്ക് ടു സ്കൂൾസ് പറഞ്ഞു കഴിഞ്ഞാൽ school bags, stationery items, pen, books, കുട്ടികൾക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഇവിടെ വലിയൊരു റേഞ്ച് തന്നെയുണ്ട്. നമ്മുടെ വലിയ ഡിസ്കൗണ്ടിലുണ്ട്.
ഈ സ്കൂൾ സീസണിലേക്ക് ആവശ്യമായ സ്കൂൾ ബാഗുകൾ, വാട്ടർ ബോട്ടിൽ, സ്റ്റേഷനറി ഐറ്റംസ് തുടങ്ങിയവയും ഏറ്റവും കുറഞ്ഞ നെസ്റ്റോ റീറ്റെയിൽ പ്രൈസിൽ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിൽ നിന്നും സ്വന്തമാക്കാം. കൂടാതെ ഉപഭോക്താക്കളുടെ സൗകര്യം കണക്കിലെടുത്ത് നെസ്റ്റോയുടെ പാർക്കിംഗ് ഫെസിലിറ്റി കൂടുതൽ വിപുലമാക്കിയിട്ടുണ്ട്. നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന് എതിർവശത്തെ ഗ്രൗണ്ടിലും നെസ്റ്റോയുടെ സമീപത്തെ മറ്റൊരു ഗ്രൗണ്ടിലുമായി 1000-ത്തോളം വാഹനങ്ങൾ പാർക്ക് ചെയ്യാം. Today News, Perinthalmanna.